ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മരു സജി ഫാമിലി വ്ളോഗ്സിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ട്രാവലിംഗ് വീഡിയോയുമായിട്ടാണ്. വെക്കേഷനൊക്കെ കഴിയാൻ പോവുകയല്ലേ, നമുക്ക് മൂകാംബികയും മുരുടേശ്വരവും പോയിന്ന് കറങ്ങിയിട്ട് വരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാത്രി 10:30-യോട് കൂടിയാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഡാൻസൊക്കെ ചെയ്ത് നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ 1 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും നല്ല ഉറക്കം പിടിച്ചിരുന്നു. 5 മണിയോടുകൂടി ഞങ്ങൾ മൂകാംബികയിലെത്തി. സൗപർണിക ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തായിരുന്നു വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. അവിടുന്ന് ഫ്രഷ് ആയതിനു ശേഷം നടന്നാണ് അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ ഇതാണ് സൗപർണിക നദി. ഇവിടെ ഒരാൾ മുങ്ങി മരിച്ചത് കൊണ്ട് ആരെയും അങ്ങോട്ടേക്ക് ഇറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. ബ്ലോക്ക് ചെയ്തിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടുന്ന് അമ്പലത്തിലേക്ക് നടന്നു പോകാമെന്ന് കരുതിയാണ് വണ്ടി കുറേ ദൂരെ പാർക്ക് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് കുറേ ദൂരമുണ്ടായിരുന്നു അമ്പലത്തിലേക്ക്. പിന്നെ വേറെയും കുറേ ആൾക്കാർ നമുക്ക് കൂടെ നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നടന്നിട്ട് അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ നടന്ന് നടന്നതാ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇവിടുന്ന് മുല്ലപ്പൂവൊക്കെ വാങ്ങി തലയിൽ ചൂടി. ചെരുപ്പ് ഇവിടെ വെക്കാൻ വേണ്ടി ഇവിടെ പൈസ അടക്കണം. അങ്ങനെ ഇവിടെ പൈസ അടച്ച് ചെരുപ്പും വലിച്ച് ഞങ്ങളകത്ത് അമ്പലത്തിനകത്തേക്ക് കയറി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഇവിടെ. അങ്ങനെ തൊഴാൻ വേണ്ടി ക്യൂ നിൽക്കാൻ വേണ്ടി പോയി. കണ്ടോ, നല്ല തിരക്കാണ്. 2 മണിക്കൂറോളം ഞങ്ങൾ ക്യൂ നിന്നു. മൂകാംബികാ ദേവിയുടെ വിഗ്രഹവും തേരും വരുന്നതാണിത്. ഇത് ക്ഷേത്രത്തിന് ചുറ്റും 3 തവണ വലം വെച്ചിട്ടാണ് പോകുന്നത്. കുറേ നേരം ക്യൂ നിന്നതിന് ശേഷം ഞങ്ങൾ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. നല്ല തിരക്കായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാനൊന്നും വിടുന്നുണ്ടായിരുന്നില്ല. തൊഴുതിറങ്ങിയതിന് ശേഷം അമ്പലം എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. ഞങ്ങൾ കുട്ടികളടക്കം 22 പേരാണ് അമ്പലത്തിലേക്ക് പോയത്. അപ്പോഴേക്കും 11 മണിയായി കാണും. ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അന്നപ്രസാദം കഴിക്കാൻ വേണ്ടി നിന്നില്ല. അവിടെയും നല്ല ക്യൂ ഉണ്ടായിരുന്നു.
പുറത്തിറങ്ങിയപ്പോൾ കുറേ പശുക്കൾ അതിലൊക്കെ നടക്കുന്നത് കണ്ടു. ഞങ്ങൾ നോക്കുമ്പോൾ ഒരാൾ പശുവിന് പഴം കൊടുക്കുന്നത് കണ്ടു. അവർ കുട്ടികളുടെ കയ്യിലും പഴം കൊടുത്തിട്ട് പശുവിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. കുട്ടികൾ പേടിയൊന്നുമില്ലാതെ തന്നെ അതിന് കൊടുത്തു. പിന്നീട് കേരള ഹോട്ടലിൽ നിന്ന് തട്ടുദോശയും ചായയും കുടിച്ച് ഞങ്ങൾ മുരുഡേശ്വരത്തേക്ക് പുറപ്പെട്ടു. അപ്പോൾ മുരുഡേശ്വരത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.